പൂപ്പാറ ടൗണിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. 56 നിർമ്മാണങ്ങൾക്കെതിരെയാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒഴിപ്പിക്കൽ.
ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പൂപ്പാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. 6 ആഴ്ചയ്ക്കുള്ളിൽ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നായിരുന്നു ഹൈക്കോടതി റവന്യൂ വകുപ്പിന് ഉത്തരവ് നൽകിയത്. റവന്യൂ സംഘം വൻ സന്നാഹത്തോടെയാണ് ഒഴിപ്പിക്കലിനായി എത്തിയത്. സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഒഴിപ്പിക്കൽ നടപടികൾ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പൂപ്പാറയിൽ നേരത്തെ നിരോധനാജ്ഞയും പുറപ്പെടുവിച്ചു. രണ്ട് ആരാധനാലയങ്ങളും 13 വീടുകളും കടകളും ഉൾപ്പെടെ 56 അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ളത്. വീടുകളിൽ താമസക്കാർക്ക് തുടരാൻ അനുമതിയുണ്ട്. ആരാധനാലയങ്ങളിൽ നോട്ടീസ് പതിപ്പിച്ചു. എന്നാൽ ഇവ പൂട്ടി സീൽ ചെയ്തിട്ടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടി സീൽ ചെയ്താണ് സംഘം മടങ്ങിയത്.
56 കയ്യേറ്റങ്ങളാണ് നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിന്റെ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. 56 എണ്ണം ഒഴിപ്പിക്കുകയാണ്. രണ്ട് ടൈപ്പ് കെട്ടിടങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്, വീടുകളും വാണിജ്യ കെട്ടിടങ്ങളും. അതിനകത്ത് വീടുകളിൽ താമസിക്കുന്നവർക്ക് നമ്മൾ താമസിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അവരെ ആരെയും ഒഴിപ്പിച്ചിട്ടില്ല. അത് ബാക്കി എല്ലാ കേസുകളിലും നമ്മുടെ സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു. കടകളിലുള്ളവർക്ക് നമ്മൾ ഓൾറെഡി പെരിഷബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, പെട്ടെന്ന് നശിക്കുന്ന സാധനങ്ങൾ ഓൾറെഡി റിമൂവ് ചെയ്യാൻ ഇപ്പോൾ രാവിലെ മുതൽ സമയം കൊടുത്തിട്ടുണ്ട്. മെജോറിറ്റി കടകൾ അവർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു.
എന്നാൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. നിർബന്ധിതമായി വേഗത്തിൽ ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. സാധന സാമഗ്രികൾ നീക്കം ചെയ്യാൻ പോലും സംഘം അനുമതി നൽകിയില്ലെന്ന് വ്യാപാരികൾ ആരോപിച്ചു. പ്രതിഷേധവുമായി എത്തിയ വ്യാപാരികളെ അറസ്റ്റ് ചെയ്തു. ആറുപേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണിതെന്നും നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നുമാണ് ആക്ഷൻ കൗൺസിൽ പറഞ്ഞത്.
അടുത്ത നടപടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ നിയമപരമായിട്ട് ഇത് ഏത് രീതിയിൽ കൂടെ തുറക്കണോ, അത് നിയമപരമായിട്ട് പോരാട്ടത്തിൽ കൂടെ സുപ്രീം കോടതി വരെയാണെങ്കിൽ പോയിട്ട് ഇന്ന് 10-25 കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ പൂട്ടി ഒരു കോടതി ഉത്തരവിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് 25 കച്ചവടക്കാരെ തെരുവിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇത് കേരളത്തിന് തന്നെ ഒരു അപമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ ഒരു മലയാളത്തിൽ എഴുതിയ ഒരു ഉത്തരവ് ഇന്ന് സാധാരണ കച്ചവടക്കാർക്ക് അവർ നൽകിയിട്ടില്ല. ഇന്ന ദിവസം ഇത്രയും ദിവസം കഴിയുമ്പോൾ ഒഴിഞ്ഞു മാറണം. 2-ഓ 3-ഓ മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന്, അതായത് വളരെ ക്രൂരമായ രീതിയിലാണ് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരും അവരുടെ സമീപനം ചെയ്തെന്ന് കച്ചവടക്കാരെ തെരുവിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.